വേണ്ടി അധ്വാനിക്കുമ്പോ കണ്ണുകൊണ്ട് നോക്കാനാണ്, വണ്ടി ഓടിക്കുമ്പോ റോഡ് നോക്കാനാണ്. അള്ള കണ്ണു തന്നത് നാടകം കാണാനല്ല, ഡാൻസ് കാണാനല്ല, സിനിമ കാണാനല്ല, ഹറാമ് നോക്കാനല്ല. അള്ള നമുക്ക് വയറ് തന്നതും തൊള്ള തന്നതും കള്ള് കുടിക്കാനല്ല, കൈ തന്നത് ചീട്ട് കളിക്കാനല്ല. അല്ലാഹു തആല നമുക്ക് ഭക്ഷണം തന്നത് അവനെ അനുസരിക്കാതെ ജീവിക്കാനല്ല. ജീവിതത്തിന്റെ സർവ്വരംഗങ്ങളും അള്ളാഹനെ ഭയപ്പെട്ട് ജീവിച്ചോളണം. ഉമ്മമാരെ, കൃത്യമായി നിസ്കരിക്കണം. നമ്മൾ വട്ടിക്കാരാകരുത്, പലിശക്കാരാകരുത്. അതുപോലെ തന്നെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറയുന്നവരാകരുത്. ആലിമ്യങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയുന്നവരാകരുത്. തങ്ങന്മാരെ നിസ്സാരപ്പെടുത്തുന്നവരാകരുത്. പ്രായമുള്ളവരെ നിന്ദിക്കുന്നവരാകരുത്. കുടുംബബന്ധം മുറിക്കുന്നവരാകരുത്. അയൽവാസികൾ തമ്മിൽ പിണങ്ങുന്നവരാകരുത്. മറ്റു മതക്കാരോട് തല്ലുകൂടുന്നവരാകരുത്. എല്ലാ മതക്കാരോടും സൗഹാർദ്ദത്തിൽ ജീവിക്കണം. നമ്മളൊരിക്കലും തന്നെ പരസ്പര ശല്യങ്ങളും അക്രമങ്ങളും അഴിച്ചുവിടരുത്. സമാധാന പ്രേമികളായി ജീവിക്കണം. മനസ്സ് വളരെ നന്നാക്കണം. ഞാനൊരു വലിയവനാണെന്ന തോന്നൽ നമ്മളെ മനസ്സിലൊരിക്കലും ഉണ്ടാകരുത്. ആരോടും നമുക്ക് അസൂയ തോന്നരുത്. അസൂയ എന്ന് പറയുന്നത് വല്ലാത്തൊരു രോഗമാണ്. ആരോടും നമുക്ക് അസൂയ തോന്നരുത്. നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കണം. അള്ളാഹുവിന്റെ മുമ്പിലേക്കൊരു യാത്രയുണ്ട് നമുക്ക്. ആ യാത്ര ഈ ദുന്യാവിൽ വെച്ച് ദുബായിൽ പോകുന്നത് പോലെയല്ല, ഖത്തറിൽ പോകുന്നത് പോലെയല്ല. ദുന്യാവിൽ വെച്ചുള്ള യാത്ര പോകുമ്പോ തന്നെ ഓ ഉമ്മമാരെ, മക്കൾ യാത്ര ചെയ്യുമ്പോ നിങ്ങൾ കരഞ്ഞില്ലേ? ഓ ചെറുപ്പക്കാരെ, വിസ കിട്ടാൻ വേണ്ടി നേർച്ചയാക്കി, വിസ കിട്ടിയിട്ട് പിന്നെ ടിക്കറ്റ് കിട്ടാൻ നേർച്ചയാക്കി, ടിക്കറ്റിന്റെ പൈസ തികയാൻ വേണ്ടി ദ്വാരപ്പിച്ച്, എന്നിട്ട് നിങ്ങൾ അവസാനം യാത്രക്കിറങ്ങുമ്പോ നിങ്ങളെ മക്കളെ എടുത്തൊന്ന് ചുംബിച്ച് ഉമ്മാനെ ഏൽപ്പിക്കുമ്പോ, ഭാര്യനോട് വാക്ക് പറഞ്ഞ് ഇറങ്ങുമ്പോ, ബാപ്പന്റെ മുഖത്ത് നോക്കുമ്പോ, നിങ്ങൾ ദുബായിലേക്കും ഖത്തറിലേക്കും ഇറങ്ങുമ്പോ നിങ്ങൾ പൊട്ടിക്കരഞ്ഞില്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏത് യാത്രയാണത്? ആ യാത്രക്കിടയിൽ എയർപോർട്ട് വരെ നമ്മളെ ഫോൺ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, വീടുമായി നമുക്കിങ്ങനെ നിരന്തരം ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്, ടെലിഫോൺ കയ്യിലുണ്ട്, മൊബൈൽ ഫോണുണ്ട്. പ്ലെയിനിൽ കയറിയിരുന്നതിന്റെ ശേഷവും ഞാൻ കയറിയിരുന്നു എന്ന് വീട്ടിൽ വിളിച്ചു പറയുന്നുണ്ട്. പ്ലെയിനിൽ പോയി ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ എവിടെ എത്തിയെന്ന് പറയുന്നുണ്ട്. അവിടെ സ്വീകരിക്കാൻ ആളുണ്ട്, റൂം തരാൻ ആളുണ്ട്, ജോലി തരാൻ ആളുണ്ട്, വലിയ ശമ്പളം കിട്ടുന്നുണ്ട്, നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്. പക്ഷേ ഈ യാത്രയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നീ തേങ്ങി തേങ്ങി കരഞ്ഞില്ലേ ചെറുപ്പക്കാരാ? എന്നാൽ അതല്ല യാത്ര. ശരിയായ യാത്ര മരണത്തിന്റെ യാത്രയാണ്. ആ മരണത്തിന്റെ യാത്രയ്ക്ക് വേണ്ടി മനുഷ്യനും ഒരുങ്ങുമ്പോ മൊബൈൽ ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ടല്ല മയ്യത്ത് കട്ടിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ.
ഈ ആ യാത്രയങ്ങ് കഴിഞ്ഞാൽ മരണമെന്ന് നടക്കുമ്പോൾ അസ്രായീൽ അലൈഹിസ്സലാം വരുമ്പോ തടുക്കാൻ നിനക്ക് കഴിയില്ല. ആത്മാവിനെ പിടിച്ചെടുക്കുമ്പോൾ നിനക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല, എനിക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവങ്ങ് പിരിഞ്ഞാൽ നീ അവിടെ കിടക്കുന്നു. ഈച്ച വന്ന് ശരീരത്തിൽ വീഴുമ്പോൾ ആട്ടിയോടിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കുന്നില്ല. നിന്നെ ജനങ്ങൾ